أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട ഹാജിമാരെ, ഒരു വലിയ പുണ്യകർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരുക്കത്തിലാണ് നമ്മളുള്ളത്. ജീവിതത്തിൽ ഹജ്ജിൻ്റെ മസല പഠിക്കൽ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് മാത്രമേ നിർബന്ധമുള്ളൂ. കാരണം കച്ചവടത്തിന്റെ മസല പഠിക്കേണ്ടത് കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളും വാങ്ങാനും കൊടുക്കാനും ഉദ്ദേശിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ്. അവരെ ഉദ്ദേശിച്ചുകൊണ്ട് രചിക്കപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈളാഹ് എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ഗ്രന്ഥം, ആ ഗ്രന്ഥമാണ് ഈ കാണുന്നത്. ഒരു വലിയ ഗ്രന്ഥമാണ്. എത്രയോ പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനങ്ങളും ഷറഹുകളും എഴുതിയിട്ടുണ്ട്. ആ ഷറഹുകളിൽ ഏറ്റവും പ്രസിദ്ധമായത് ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല എഴുതിയിട്ടുള്ള ഹാഷിയത്ത് ഇബ്നു ഹജർ അൽ ഈളാഹ് എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഇത് ദീർഘമായൊരു യാത്രയാണ്. ഹജ്ജ് എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ കിട്ടും. നമ്മുടെ മക്കത്തൊക്കെ ആയിരിക്കും താമസിക്കുക. അപ്പം എന്ത് ചെയ്യും? ദുൽഹിജ്ജ 8-ന് മക്കയിൽ വെച്ചിട്ട് ഇഹ്റാം ചെയ്യും. കാരണം മീഖാത്തുക്കൊന്നും പോകാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് സുബൈക്ക് ശേഷം മിനായിക്ക് പോകും. അന്ന് മിനായിൽ പോയിട്ട് താമസിക്കും. പിന്നെ പിറ്റേന്ന് ദുൽഹിജ്ജ 9-ന് സൂര്യ ഉച്ചയ്ക്ക് ശേഷം അറഫയ്ക്ക് പോകും. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് അറഫയിൽ പോയിട്ട് നിൽക്കും. സൂര്യ അസ്തമിച്ച് കഴിഞ്ഞാൽ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകും. മുസ്ദലിഫയിൽ പോയിട്ട് രാത്രി താമസിക്കും. അങ്ങനെ സുബഹി നിസ്കരിച്ചതിന് ശേഷം അവിടുന്ന് മീനായിലേക്ക് പോകും. ഇങ്ങോട്ട് ജംറത്തുൽ അഖബയിലേക്ക് കല്ലെറിയും, തലമുടി നീക്കും. പിന്നെ മക്കയിൽ പോയിട്ട് കാബ തവാഫ് ചെയ്യും. ശേഷം സഫാ മർവയിൽ പോയിട്ട് സഅയി ചെയ്യും. പിന്നെ മിനായിക്ക് തന്നെ പോകും അന്ന്. ഇങ്ങോട്ട് പിന്നെ പിറ്റേന്ന് ദുൽഹിജ്ജ 11ഉം 12ഉം 13ഉം രാത്രി മിനായിൽ താമസിക്കും.
ആ താമസിക്കണ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് ജംറക്ക് കല്ലെറിയും 7 വട്ടം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ദുൽഹിജ്ജ 8-ന് തുടങ്ങി 8, 9, 10, 11, 12, 13 കഴിഞ്ഞ് 14. പക്ഷേ ഇതൊരു വലിയ സംഭവം തന്നെയാണ്. ഞാൻ ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ കിതാബിൻ്റെ ആരംഭം പറയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വലുപ്പം മനസ്സിലാവും. ബഹുമാനപ്പെട്ടവർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ദിൽ ജലാലി വൽ ഇക്റാമി വൽ ഫദ്ലി വത്തൗലി വൽ മിനനിൽ ഇളാം അല്ലദീ ഹദാനാ ലിൽ ഇസ്ലാം. വലിയ മഹത്വവും ബഹുമാനവും ഔദാര്യവും അനുഗ്രഹവും നൽകുന്ന അള്ളാഹുവിനാണ് സർവസ്തുതി. അവൻ നമ്മുടെ ഇസ്ലാമിലേക്ക് എത്തിച്ചു തന്നു. വസ്ബ അലൈനാ ജസീല നിഅമിഹി വ അൽതാഫിഹിൽ ജിസാം. അവൻ കണക്കില്ലാത്ത വലിയ വലിയ അനുഗ്രഹങ്ങൾ അവൻ നമുക്ക് കോരിച്ചൊരിഞ്ഞു തന്നു. അതുകൊണ്ട് അള്ളാഹുവിന് സർവസ്തുതി. എന്നിട്ട് വഫദ്ദലൽ ആദമീന വഫദ്ദലഹും അലാ ഗൈരിഹിം മിനൽ അനാം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് അള്ളാഹു മനുഷ്യവിഭാഗത്തിന് ശ്രേഷ്ഠത നൽകി. ലോകത്തെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമ്മളാണ്. വദാഹും ബിറഹ്മതിഹി വറഅഫതിഹി ഇലാ ദാരിസ്സലാം. എന്നിട്ട് ലോകത്തെ സൃഷ്ടികളിൽ നിന്ന് അവൻ്റെ മഹത്തായ കരുണ കൊണ്ടും കാരുണ്യം കൊണ്ടും നമ്മളെ മാത്രം ദാറുസ്സലാം എന്ന് പറഞ്ഞ സ്വർഗത്തിലേക്ക് വിളിച്ചു. നമ്മളെ സ്വർഗത്തേക്ക് വിളിച്ചു. നിങ്ങളൊക്കെ സ്വർഗത്തേക്ക് പോരൂ എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ട ആളുകളാണ്. നരകത്തേക്കല്ല, സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. സ്വർഗത്തിലേക്ക് വിളിക്കാനുള്ള സൗഭാഗ്യം നമുക്കേ ഉള്ളൂ. വിളിക്കപ്പെടാന്നുള്ള സൗഭാഗ്യം നമുക്കേ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ട ആളുകളാണ്. വാക്രമഹും ബിമാ ശറഅ ലഹും മിൻ ഹജ്ജ് ബൈത്തിഹിൽ ഹറാം. അതുപോലെ മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചത് അവൻ ഒരു ഭവനമുണ്ടാക്കി ആ ഭവനം സന്ദർശിക്കാനുള്ള ക്ഷണവും അള്ളാഹു നമുക്ക് നൽകി എന്നതാണ്. മനുഷ്യന്മാർ മാത്രമല്ലേ അവിടെ പോകുന്നുള്ളൂ. ഹജ്ജ് ചെയ്യാനുള്ള അവസരം നൽകുക വഴി അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് അവൻ നമ്മളെ ക്ഷണിച്ചു. അതൊരു ബഹുമാനമാണ്. വഫറള ഹജ്ജഹു അലാ മൻ ഇസ്തതഅ അലൈഹി സബീലൻ മിനന്നാസി ഹത്തൽ അഗ്ബിയാ വത്തുഗാ. ആർക്കൊക്കെ സാമ്പത്തികമായി കഴിവുണ്ടോ അവരൊക്കെ അങ്ങോട്ട് വെച്ചെല്ലാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. സാമ്പത്തിക കഴിവുള്ളവരൊക്കെ ഹത്തൽ അഗ്ബിയാ വത്തുഗാം, വിവരമില്ലാത്ത ആൾക്കാരായാലും വേണ്ടിയില്ല, വലിയ വേണ്ടാത്രം ചെയ്ത ദോഷികളായാലും പാപ്പികളായാലും വേണ്ടിയില്ല, അവരൊക്കെ അള്ളാഹു ക്ഷണിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആയത്തിൻ്റെ ഒരു വിശദീകരണത്തിൽ?
പൈസ ഉള്ളവരൊക്കെ ചെല്ലുക എന്നുള്ളതാണ്. ആ പരിശുദ്ധമായ കഅബം കാണാൻ ക്ഷണിച്ചത് നല്ല ഭയങ്കര മുത്തഖീങ്ങളായ ആൾക്കാരെ മാത്രമല്ല, പാപങ്ങൾ കൊണ്ട് പങ്കിലമായി നിറഞ്ഞ വ്യക്തിയാണ്. അവരെയും ക്ഷണിച്ചിട്ടുണ്ട്. പൈസ ഉണ്ടോ വന്നോളി എന്നാ പറഞ്ഞത്. ഇത് പാപ്പികൾക്ക് അള്ളാഹു തആല നൽകിയ ഒരവസരമാണ്. അവിടെ അമ്പിയാക്കൾ പോയിട്ടുണ്ട്. നമ്മളാ തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇസ്മായിൽ നബീൻ്റെ ഖബറുണ്ടത്രേ, ഹാജർ ബീവിൻ്റെ ഖബറുണ്ടത്രേ, 10 70 90 അമ്പിയാക്കൾ ഖബറുണ്ട്. എല്ലാ അമ്പിയാക്കളും അവിടെ പോയിട്ടുണ്ട്. അവിടെ എല്ലാവരും ചെല്ലുന്ന സ്ഥലമാണ്. ലോകത്തെ എല്ലാ പാപങ്ങളും ചെയ്തവരും ചെല്ലുന്ന സ്ഥലമാണ്. ആണുങ്ങളും ചെല്ലും, കുട്ടികളും ചെല്ലും, എല്ലാവരും ചെല്ലും. ആവട്ടെ. എന്നിട്ട് പറയാണ്, അഹ്മദുഹു അബ്ലഗൽ ഹംദി വ അക്മല, അള്ളാഹുവിനെ ഞാൻ അങ്ങേയറ്റത്തെ പ്രശംസകൾ പ്രശംസിക്കുകയാണ്. വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇഖ്റാറൻ ബിവഹ്ദാനിയതിഹി വഇദ്ആനൻ ലിജലാലിഹി വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹുൽ മുസ്തഫ മിൻ ഖലീഖതിഹി വൽ മുഖ്താറു മിൻ ബരിയതിഹി സ്വല്ലല്ലാഹു വസല്ലമ അലൈഹി വസാദഹു ഫദലൻ വശറഫൽ ലദി. പിന്നെ ഒരു കിതാബൊക്കെ തുടങ്ങുമ്പോൾ ബിസ്മി വേണം, ഹംദ് വേണം, ഷഹാദത്ത് വേണം. അള്ളാഹുവിനെ ഞാൻ അവനല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അവന് പങ്കാളികളില്ല. ഇഖ്റാറൻ ബി വഹ്ദാനിയത്തി, അവൻ ഏകനാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. വൈദ് ആനല്ലി ജലാലി, അള്ളാഹുവിൻ്റെ മഹത്വം ഞാൻ വിശ്വസിക്കുന്നു. വഅളമതിഹി വസമദിയ്യതിഹി, അവൻ സർവശക്തനാണ്, സ്വമതാണ്, എല്ലാ സൃഷ്ടികളും അള്ളാഹുവിലേക്ക് ആശ്രയിക്കുന്ന അത്താണിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വാഷ്ഹദു അന്ന സയ്യിദന മുഹമ്മദൻ അബ്ദുഹു വറസൂലു, നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണ് എന്നും അവൻ്റെ സൃഷ്ടികളിൽ അള്ളാഹു ഏറ്റവും പദവി നൽകിയ ആളാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വൽ മുഖ്താർ മിൻ ബരിയത്തി സല്ലല്ലാഹു അലൈഹി വസാദഹു ഫദലം വശറഫല്ലതി. നമ്മളിപ്പോൾ ഈ ഹജ്ജിന് പോകുന്നതും നമ്മൾ മുസ്ലിമായതും നമുക്ക് കിട്ടിയ ഈ മഹത്വങ്ങളൊക്കെയും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണല്ലോ. അപ്പോൾ നബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലി തുടങ്ങുകയാണ്. അമ്മാ ബഅദ്, ശ്രദ്ധിക്കുക, വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, ഫഇന്നൽ ഹജ്ജ അഹദു അർക്കാനിദ്ദീൻ. ഹജ്ജ് എന്ന് പറയുന്നത് ദീനിൻ്റെ തൂണുകളിൽപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ ഒരു തൂണാണ്. നിസ്കാരം ഒരു തൂണാണ്, സക്കാത്ത് ഒരു തൂണാണ്, ഹജ്ജ് ഒരു 5 തൂണുകളിലാണ് ഇസ്ലാം നിൽക്കുന്നത്. അഥവാ നമ്മളൊക്കെ നിൽക്കുന്നത് 5 തൂണുകളിലാണ്. അതിലെ ഒരു തൂണാണ് ഹജ്ജ്.
വമിൻ അഅ്ളമി ത്വാഅത്തി ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ പടച്ച റബ്ബിന് ഒരാൾ ചെയ്യുന്ന ത്വാഅത്തില്ല, ഇബാദത്ത്, അതിലെ ഏറ്റവും പുണ്യമുള്ള ത്വാഅത്തുകളിലും പെട്ടതാണ്. അപ്പോൾ അടിമകളെ മോചിപ്പിക്കുന്നതിനേക്കാൾ വരെ ശ്രേഷ്ഠതയുണ്ട്, സ്വദഖ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഹജ്ജിന് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് പറയാണ്, അപ്പോൾ ഹജ്ജ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പുണ്യകർമ്മമാണ്. വഹുവ ശിആറു അംബിയാ ഇല്ലാഹി തആല വസാഇരി ഇബാദില്ലാഹി സ്വാലിഹീൻ. ഹജ്ജ് എന്ന് പറയുന്നത് അമ്പിയാക്കളുടെ ഒരടയാളമാണ്. സ്വാലിഹീങ്ങളായ അള്ളാഹുവിൻ്റെ എല്ലാ അടിമകളുടെയും ഒരു ഷിആറാണ്. സ്വാലിഹീങ്ങളായ അടിമകളൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ടാവും കഴിവുണ്ടെങ്കിൽ. 1,24,000 വരുന്ന അമ്പിയാക്കളൊക്കെയും നമ്മൾ പോകാൻ വിചാരിക്കുന്ന ആ കുറഞ്ഞ തവാഫിൻ്റെ സ്ഥലമുണ്ടല്ലോ, അവിടെ കറങ്ങിയ ആളുകളാണ്. അവിടെ കറങ്ങിയിട്ടുണ്ട്. അതേ സ്ഥലത്തു കൂടെയാണ് നമ്മൾ കറങ്ങാൻ പോകുന്നത്. അവർ പോയ അറഫയും മിനായും അവിടെയൊക്കെ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഹൂദ് നബിക്കും സാലിഹ് നബിക്കും ഹജ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് റിപ്പോർട്ടുണ്ട്. കാരണം അവർക്ക് ഉമ്മത്തിനെ നന്നാക്കുന്ന പണിയായിരുന്നു, അവർക്ക് സമയം കിട്ടിയില്ല എന്ന്. ഏതായാലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നിയോഗിച്ചു, ഹജ്ജ് എങ്ങനെയാണ് എന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹദീസിൽ കാണാം, ഇന്ന ഖബറ നൂഹിൻ വഹൂദിൻ വസാലിഹിൻ വശുഐബിൻ ഫീമാ ബൈന റുക്നി വൽ മഖാം വസംസം. നൂഹ് നബിൻ്റെ ഖബറും ഹൂദ് നബിൻ്റെ ഖബറും സ്വാലിഹ് നബിൻ്റെ ഖബറും ഷുഐബ് നബിൻ്റെ ഖബറും, ഇതൊക്കെ നമ്മൾ ഖുർആനിൽ പറഞ്ഞ അമ്പിയാക്കളല്ലേ, അവരെ ഖബറൊക്കെ ഉണ്ട് റുക്നും മഖാം ഇബ്രാഹിം സംസം ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് മനസ്സിലാകുന്നത് എന്താ? ഇവരും ഹജ്ജ് ചെയ്യാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹിജറക്ക് മുമ്പ് അള്ളാഹിൻ്റെ റസൂൽ ഒരുപാട് ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും ഉംറയും നിർവഹിച്ചിട്ടുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഒരൊറ്റ ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. ഇനി അപ്പം നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും, അമ്പിയാക്കളൊക്കെ ഖബറൊക്കെ ഉള്ള സ്ഥലത്ത് നിസ്കരിക്കണില്ലേ, മഖാം ഇബ്രാഹിമിൻ്റെ അവിടെയൊക്കെ ഖബറില്ലേ? അവിടെ അതിന് പരിഗണന കൊടുക്കുന്നില്ല. അവിടെ പരിഗണന കൊടുക്കുന്നില്ല. അമ്പിയാക്കളെ ഖബർ ആരൊക്കെയോ ഒക്കെ അവിടെ ഉണ്ട് എന്നെങ്കിൽ പോലും അവിടെ തവാഫിനും മറ്റുമൊക്കെയാണ് പരിഗണന കൊടുക്കുന്നത്. അവിടെ ചവിട്ടി നടക്കുന്നതോ മറ്റോ ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അതിൻ്റെ അടയാളം കാണാനും പറ്റില്ല. നോക്കുക, അപ്പം എന്ത് ചെയ്യണം? ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഇബാദത്ത് എന്ന രീതിയിൽ ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട മസലകളെ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണമെന്നാണ് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പഠിച്ച ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം 5 തൂണുകളിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വ ഇഖാമുസ്സലാ, നിസ്കാരം കൃത്യമായി നിർവഹിക്കുക. അപ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആളുകളൊക്കെ ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു നിസ്കാരവും ഖളായി പോകാൻ പാടില്ല. അതിൻ്റെ ഫർളുകളൊക്കെ വൃത്തിയിൽ നിർവഹിക്കുക. ഫാത്തിഹ ഒന്നും ആരും ശരിക്കും പഠിച്ചിട്ടില്ലെങ്കിൽ ഫാത്തിഹയൊക്കെ തെറ്റി തിരുത്തി പഠിക്കാനുള്ള ശ്രമം ഇപ്പം നടത്തുക. കാരണം നിസ്കാരം സ്വഹിയാകണമെങ്കിൽ ഫാത്തിഹയും അത്തഹിയാത്തും സ്വഹിയാകണം, ബാക്കിയുള്ള ദിക്റൊന്നും വിഷയമല്ല. അപ്പോൾ ഫാത്തിഹക്കൊന്ന് പറ്റുന്ന ആളുകളോട് തെറ്റി തീർത്ത് ഓതി പഠിക്കുക എന്നുള്ളത് നിങ്ങൾ നിസ്കാരം ചൊവ്വാക്കുക എന്നതിൻ്റെ ഭാഗമാണ്. ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്ത ആൾക്കെന്തില്ല, നിസ്കാരമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സക്കാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, റമദാൻ മാസം നോമ്പ് നോൽക്കുക. ഈ 5 റുക്നുകളിൽ നിന്ന് ഒരു റുക്ന് ചെയ്യാൻ ഭാഗ്യം കിട്ടുക പറഞ്ഞാൽ വലിയ ഭാഗ്യം തന്നെയാണ്. നിസ്കരിക്കാൻ എല്ലാവർക്കും സൗഭാഗ്യം ഉണ്ടാകും. ഈ അമ്പിയാക്കളൊക്കെ ചെന്ന ഭൂമിയിൽ ചെന്നിട്ട് അള്ളാഹു താലാൻ്റെ ഭവനം ഇബ്രാഹിം നബിൻ്റെ വിളി കേട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സൗഭാഗ്യമാണ്. ആ ഒരു സൗഭാഗ്യത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. അതല്ലെങ്കിൽ ഈ വർഷമല്ലെങ്കിൽ നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കൊക്കെ ഇതിനെ തൗഫീഖ് നൽകട്ടെ. അതിനൊരിക്കൽ അവസരം കിട്ടിയ ആളുകൾക്ക് അള്ളാഹു താല വീണ്ടും അവസരം തരട്ടെ. കിട്ടാത്ത ആളുകൾക്ക് അള്ളാഹു താല അവസരങ്ങൾ നൽകുമാറാവട്ടെ. ഹജ്ജിനും ഉംറയ്ക്കൊക്കെ അവസരം നൽകട്ടെ. ഇബ്രാഹിം നബിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഖലീലാണ് ഇബ്രാഹിം നബി. ഖലീലുല്ലാഹി ഇബ്രാഹിം, അള്ളാഹിൻ്റെ ഉറ്റ ചങ്ങാതി എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഒരു വിളിക്കുത്തരം കിട്ടിയ ആൾക്കാർ അതൊരു വലിയ സൗഭാഗ്യമാണ്.
ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. മഹാനായ അലി ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ചെറിയൊരു സംഭവം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരക്കുട്ടിയാണ് അലി നബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകൻ ഹസൻ ഹുസൈൻ. ആ ഹുസൈൻ എന്നവരുടെ മകനാണ് അലി റളിയല്ലാഹു അൻഹു, അലി ബിൻ ഹുസൈൻ. മൂപ്പര് ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ തൽബിയത്ത് കരുതി, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഇങ്ങനെ തൽബിയത്ത് ചെല്ലാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ മൂപ്പർക്ക് ചെല്ലാൻ കിട്ടുന്നില്ല, അങ്ങനെ വിറക്കുകയാണ്, ഇർത്തഅദ. അപ്പോൾ ആളുകളൊക്കെ കൂടി നിങ്ങൾ ചെല്ലിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരെ ചെല്ലാൻ വേണ്ടി പ്രേരിപ്പിച്ചു. അപ്പോൾ നിങ്ങളെന്താണ് ചോദിച്ചു ചെല്ലാത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ അള്ളാഹുവെ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ഞാൻ നിൻ്റെ വിളിക്കുത്തരം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ പടച്ചോന് ലാ ലബ്ബൈക്ക്, ഞാൻ നിനക്കുത്തരം ചെയ്യുന്നില്ല എന്ന് പടച്ചോൻ ഇങ്ങോട്ട് പറയുമെന്ന് പേടിച്ചിട്ടാണ്. ചിലപ്പോൾ ആൾക്കാരോട് ഞാനിവിടെ വരാമെന്നറിയുമ്പോൾ നീ ഇങ്ങോട്ട് വരണ്ടാന്നറിയില്ലേ? ചില ആൾക്കാരോട് വിളിച്ചു പറഞ്ഞാൽ നമ്മളെ കയ്യിലിരിപ്പ് മോശമാകുമ്പോൾ വലിയ വലിയ നേതാക്കന്മാരോടൊക്കെ ഞാനങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചുമ്പോൾ വരണ്ടാന്ന് പറയും, അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ. അപ്പോൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, നിനക്ക് ഞാൻ വീണ്ടും വീണ്ടും ഉത്തരം ചെയ്യുന്നു എന്ന് ഞാൻ പറയുമ്പോൾ പടച്ചോനോട് ലാ ലബ്ബൈക്ക്, ഞാൻ അങ്ങോട്ട് മറുപടി പറയുന്നില്ല, ഇങ്ങോട്ട് വരണ്ടാന്ന് പടച്ചോൻ പറയുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും ചെല്ലാൻ വേണ്ടി നിങ്ങൾ ചെല്ലിക്കോളൂ, നിങ്ങളങ്ങനെ പാപങ്ങളും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പടച്ചോനങ്ങനെ പറയില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നങ്ങ് പറഞ്ഞോടുകൂടി ഹോഷിയ, ബോധം കെട്ട് വീണു എന്നാ. ബോധം കെട്ടു എന്നല്ല, വാഹനപ്പുറത്തായിരുന്നു, വാഹനപ്പുറത്തുനിന്ന് താഴേക്ക് വീണ് പോയി എന്ന്. ഇത് അള്ളാഹു താലാൻ്റെയും ഇബ്രാഹിം നബിൻ്റെയും വിളിക്ക് ഉത്തരം ചെയ്യാണ്. അപ്പോൾ ഞാൻ വീണ്ടും വരുന്നു വീണ്ടും ഉത്തരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പടച്ചോൻ വിളിച്ചു കൊടുത്തൊക്കെ പോകുമ്പോൾ നമ്മളെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആവണ്ടേ? രാജാതിരാജനായ റബ്ബിൻ്റെ അടുത്തേക്ക് അവൻ്റെ ഭവനം സന്ദർശിക്കാൻ വേണ്ടി പോവല്ലേ? സ്വാലിഹീങ്ങളും അമ്പിയാക്കളും സന്ദർശിച്ച ആ പുണ്യമായ സ്ഥലം കാണാൻ വേണ്ടി പോവല്ലേ? അപ്പോൾ ദീനിൻ്റെ റുക്കിന് വീട്ടാൻ അള്ളാഹു താലാക്ക് ചെയ്യുന്ന ഇബാദത്തുകളിൽ വളരെ പ്രമുഖമായ ഒരു ഇബാദത്ത് നിർവഹിക്കാൻ പോകുന്ന നമ്മൾ പോകണതിന് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് ഒരുങ്ങേണ്ടതുണ്ട്. ആ ഒരുക്കത്തെക്കുറിച്ചാണ് ഈളാഹിൽ പറയുന്നത്. ഈളാഹിലുള്ളതെല്ലാം കൂടെ ഞാൻ പറയില്ല. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായതും നമ്മുടെ ഈമാൻ കൂട്ടാൻ ആവശ്യമായതുമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാം. ആദ്യം നമുക്ക് ഹജ്ജ് ഉംറൻ്റെ മഹത്വമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതങ്ങ് പറയാം, എന്നിട്ട് തുടങ്ങാം. വസബത ഫി സ്വഹീഹൈൻ, ഈളാഹിൻ്റെ 7-ാമത്തെ പേജാണ്.
ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ഇബ്നു സഖർ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ എന്ന ആൾക്കാരുടെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. നമ്മൾ അബൂ ഹുറൈറ എന്ന അദ്ദേഹത്തിന് റസൂലുള്ളാഹിപ്പെട്ട ഒരു ഓമന പേരാണ് അബൂ ഹുറൈറ. ഒരു ചെറിയ പൂച്ചനെ വളർത്തിയിരുന്നു, എപ്പോഴും ഉണ്ടായിരുന്ന പൂച്ച, ഒരു പൂച്ചക്കുട്ടി. അപ്പോൾ നബി പൂച്ചക്കാരാന്നർത്ഥത്തിന് വിളിച്ചതാണ് അബൂ ഹുറൈറ. നബി തങ്ങൾ വിളിച്ചുകൊണ്ട് മൂപ്പർക്ക് അതായിരുന്നു ഇഷ്ടം പിന്നെ വിളിക്കാൻ. നബി വിളിച്ചൊരു വാക്കല്ലേ. പിന്നെ അബ്ദുറഹ്മാൻ എന്നുള്ള പേരെന്നെ ആളുകൾ മറന്നുപോയി. കാരണം നബി വിളിച്ച പേര് ഹിർ എന്ന് പറഞ്ഞാൽ പൂച്ച എന്നല്ലേ, അതിൻ്റെ ചുരുക്കവാക്കാണ് ഹുറൈറത്ത് എന്നുള്ളത്, കൊച്ചു പൂച്ച, പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടിക്കാരാന്ന്. നോക്കി നബിനോടുള്ള ബഹുമാനം ആലോചിക്കും നിങ്ങൾ. നബി ഒരു തമാശക്ക് വിളിച്ചായിരിക്കും അബൂ ഹുറൈറ പൂച്ചക്കാരാന്ന്. നബി വിളിച്ചോ, പിന്നെ ആ പേരെന്നെ, മൂപ്പരെ പേരെന്താന്നുള്ളതിൽ 10ഓ 15ഓ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഉമ്മട്ട പേരുണ്ടല്ലോ നാട്ടിലൊക്കെ വിളിച്ചിരുന്ന പേര്, ഇസ്ലാമൊക്കെ വന്ന് വളരെ വൈകിട്ടാണ്. ആ പേരെന്നെ മറന്നു പോയിട്ട് മൂപ്പരെ പേരെന്താണെന്ന് അറിയാതെ പണ്ഡിതന്മാർക്കിടയിൽ 10ഓ 15ഓ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിലൊരഭിപ്രായം അബ്ദുറഹ്മാനാണ്. ഏതായാലും നമുക്ക് അബൂ ഹുറൈറ എന്നേ അറിയുള്ളൂ. നബി വിളിച്ചു, എന്നാൽ പിന്നെ അതന്നെയാണ് നബി ബഹുമാനപ്പെട്ടവർക്ക് കേൾക്കാനിഷ്ടം, ബാക്കിയുള്ളവർക്ക് വിളിക്കാനും ഇഷ്ടം. ഇതാണ് നബി തങ്ങളുടെ സുന്നത്ത്. നബിനൊക്കെ തങ്ങൾ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു മുത്തുനബിനോടുള്ള മഹബത്ത് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹജ്ജ ഹാദൽ ബൈത്ത്, ഈ ഭവനം ആരെങ്കിലും ലക്ഷ്യം വെച്ചാൽ, ഉംറ അടക്കം പെട്ടുട്ടയിൽ ഈ ഹജ്ജ എന്ന വാക്കിനർത്ഥം ഉംറയും കൂടി ഉൾക്കൊള്ളുന്നൊരു പദമാണ് ഹജ്ജ, ലക്ഷ്യം വെക്കുക എന്നാണ് അർത്ഥം. ഫലം യർഫസ് വലം യഫ്സുഖ്, അങ്ങനെ ആ ഹജ്ജിനിടയിൽ അവൻ ഫലം യർഫസ് വലം യഫ്സുഖ്, വേണ്ടാവൃത്തികളൊന്നും ചെയ്തില്ല, ഹറാമുകളൊന്നും ചെയ്തില്ലെങ്കിൽ 40 ദിവസം നമുക്ക് ഉണ്ടാവുക. ഇപ്പോൾ 20 ദിവസത്തെ പാക്കേജൊക്കെ ഉണ്ട്. ഏതായാലും ഹജ്ജ് ലക്ഷ്യം വെച്ചു, അതിനിടയിൽ യാതൊരുവിധ ഗീബത്തോ നമീമത്തോ വേണ്ടാവൃത്തികളോ ഒന്നും ചെയ്തില്ല, ശുദ്ധമായ 40 ദിവസം. നമ്മളിപ്പോഴേ ലക്ഷ്യം വെക്കുന്ന ആളുകളാണ്, നമുക്കതിൻ്റെ കൂലി പടച്ചോൻ തരും. ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദത്തുഹു ഉമ്മുഹു, ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെ. നിങ്ങളൊക്കെ കുട്ടികളെ പ്രസവിച്ച ആളുകളായിരിക്കും. കുട്ടികൾ ഒരു തെറ്റും ചെയ്യാത്ത ആളുകളല്ലേ, തെറ്റിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അതുപോലെ അയാൾ അയാളുടെ പാപങ്ങളിൽ നിന്ന് പുറപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബീമ പറയണേ, ഈ റഫസ് വലം യർഫസ് വലം യഫ്സുഖ് എന്ന് പറഞ്ഞാൽ എന്താ? റഫസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നബീമ പറയാണ്, അർ റഫസു ഇസ്മുല്ലി കുല്ലി ലഗവിൻ, എല്ലാ അനാവശ്യങ്ങൾക്കും പറയുന്ന പേരാണ്. അപ്പോൾ ഒരു അനാവശ്യമായ കാര്യവും അയാൾ ചെയ്തിട്ടില്ല, ഒരു അനാവശ്യമായ കാര്യവും അയാൾ ചെയ്തിട്ടില്ല.
തമാടിത്തരം ചെയ്തില്ല. ഓ മുജൂനിൻ, വെറുതെ ആവശ്യമില്ലാത്ത തമാശ പോലും പറഞ്ഞില്ല. വെറുതെ ആളുകളെ ചിരിപ്പിക്കാനും തമാശയാക്കാനൊക്കെ ഉണ്ടാവില്ലേ ഓരോ തമാശകളെ, അതുപോലും പറഞ്ഞില്ല. അൽ ഫിസ്ഖ് എന്ന് പറഞ്ഞാൽ ഖുറൂജ് അൻ താഅത്തില്ല, അള്ളാഹു താലാക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാം. അള്ളാഹു താലാക്ക് ഇഷ്ടപ്പെടുമല്ലേ എന്ന് അറിയണമെങ്കിൽ, അള്ളാഹു കൽപ്പിച്ചതാണോ അല്ലേ എന്ന് അറിയണമെങ്കിൽ നമുക്ക് ആദ്യം ഇൽമു വേണം. അപ്പോൾ ചിലപ്പം പോയിട്ട് പള്ളിയിൽ പോയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വർത്താനം പറയും, അത് ഫിസ്ഖാണ്, റഫസാണ്, അനാവശ്യമായ സംസാരമാണ്. അപ്പം അങ്ങനൊന്നും സംഭവിക്കാത്ത ഒരു ഹജ്ജ്, അതിന് വലിയ പണിയൊന്നുമില്ല, മിണ്ടാതെ നിന്നാൽ മതി. പക്ഷെ കിട്ടുന്ന നേട്ടം എന്താണ്? നിങ്ങളെ ഉമ്മ പ്രസവിച്ച ദിവസത്തെ പോലെ നിങ്ങൾ തിരിച്ചു പോവുകയാണ്. നിങ്ങളെത്ര ശുദ്ധരായിരുന്നു, ഞാനെത്ര ശുദ്ധനായിരുന്നു ജനിക്കുന്ന ദിവസം, അതുപോലെ ഒരു ശുദ്ധമായ അവസ്ഥയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഹജ്ജ്, ഒരു പാപവും അറിഞ്ഞോ അറിയാതെ സംഭവിക്കാത്തൊരു ഹജ്ജ്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊരു ഹദീസ് കാണാം, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഉംറത്തു ഇലൽ ഉംറതി കഫാറത്തുൽ ലിമാ ബൈന. രണ്ട് ഉംറകൾക്കിടയിൽ ഒരു ഉംറ മറ്റൊരു ഉംറ, ഒരു ഉംറ കഴിഞ്ഞ് മറ്റൊരു ഉംറ നിർവഹിച്ചാൽ അതിൻ്റെ ഇടയിലുള്ള എല്ലാ പാപങ്ങളെയും പൊറപ്പിക്കും. വൽ ഹജ്ജുൽ മബ്റൂർ, എന്നാൽ ഒരു വീഴ്ചയുമില്ലാത്ത ഹജ്ജുണ്ടല്ലോ, മബ്റൂറായ പുണ്യമായ ഹജ്ജ്, ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അതിന് സ്വർഗ്ഗമല്ലാതെ പ്രതിഫലമല്ല. എന്താണ് മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ? മബ്റൂറായ ഹജ്ജ് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം എന്ന് നമ്മൾ പറയില്ലേ? എന്താണ് ഈ മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ? സ്വീകാര്യമായ ഹജ്ജ് എന്നല്ല ഇതിനർത്ഥം. ഹുവല്ലദീ ലാ യുഖാലിതുഹു മാസമൻ, അതിനിടയിൽ ഒരു കുറ്റവും കടന്നു വരാത്തത് എന്നാണ്, ഒരു ചെറുദോഷം പോലും കടന്നു വരാത്തത്. മബ്റൂറായ ഹജ്ജ് ചെയ്യാൻ വേണ്ടി അള്ളാഹു മൗഫിഖനാ ലിൽ ഹജ്ജിൽ മബ്റൂരി എന്ന് ദ്വാരക്കാറല്ലേ, മബ്റൂറായ ഹജ്ജ് തരണേ. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നൽ മബ്റൂറ ഹുവല്ലദീ ലാ യുഖാലിതുഹു മഅ്സമുൻ, ഒരു കുറ്റവും ഇടക്ക് വരാത്ത, ചെറുദോഷം പോലും വരാത്ത, തൗബ അസ്തഗ്ഫിറുല്ലാഹ് പറയാം, അതല്ലേ നമ്മൾ പറയുന്നത്, അങ്ങനെ ഒരു തെറ്റ് പോലും സംഭവിക്കാത്ത ഒരു ഹജ്ജ് എന്നാണ് അതിനർത്ഥം. മറ്റൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് അവരും ഒരു ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞു, അപ്പോൾ മബ്റൂറ ഹജ്ജാവൂല. മറ്റൊരു അഭിപ്രായം പോലും മഖ്ബൂലു സ്വീകരിക്കപ്പെടുന്ന ഹജ്ജ് എന്നാണ്.
പിന്നെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് എന്നല്ലേ നമ്മൾ പറയലേ, സ്വീകരിക്കപ്പെടുന്ന ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം മബ്റൂറായ ഹജ്ജ് നമ്മൾ എന്താണെന്ന് പഠിച്ചു. ഇന്നത്തെ പാഠത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും അതിനിടയിൽ സംഭവിക്കാത്ത ഹജ്ജ്. അള്ളാഹു അങ്ങനത്തെ മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും, ഉംറ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. ഇപ്പോൾ തവാഫിനിടയിൽ ഇപ്പോൾ ആണുങ്ങളൊക്കെ ആകുമ്പോൾ പെണ്ണും ആണൊക്കെ കൂടി കലർന്നിട്ടുണ്ടാവുക. ഒരു പെണ്ണിനങ്ങനെ നോക്കി, പെണ്ണിനെ നോക്കി പല സൗന്ദര്യമുള്ള പെണ്ണുങ്ങളുണ്ടാവും, അല്ലാത്തതൊക്കെ ഉണ്ടാവും, ഹറാം വരും. ഇങ്ങനെ ഹറാമ് സംഭവിക്കാത്ത ഹജ്ജിന് പോകുമ്പോഴും ഉംറക്ക് പോകുമ്പോഴും ഹറമൊക്കെ പോകുമ്പോഴൊക്കെ ഉണ്ടാകും, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊരു വലിയ പരീക്ഷണം കൂടിയാണ്. പലവിധം ജനങ്ങളെ നമ്മൾ കാണും. അപ്പോൾ മഖ്ബൂലായ ഹജ്ജ് ഉംറ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ മഖ്ബൂലായ മബ്റൂർ, മഖ്ബൂൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ശ്രദ്ധിക്കുക. മഖ്ബൂലായ ഹജ്ജ് ഉംറ എന്ന് പറഞ്ഞാൽ അൻ യർജിയ ഖൈറ മിമ്മാ കാന ഫീ, അവൻ പോയിരുന്നൊരവസ്ഥയേക്കാൾ ഉത്തമനായ രീതിയിൽ തിരിച്ചു വരിക എന്നുള്ളതാണ്. പോയ ആളല്ല തിരിച്ചു വരുമ്പോൾ, പോയ ആളല്ല തിരിച്ചു വരുമ്പോൾ അതിന് കുറച്ച് പണിയെടുക്കണം. വലാ യുആബിദൽ മആസിയ, അവൻ നേരത്തെ ചെയ്തിരുന്ന തെറ്റിലേക്ക് മടങ്ങാതിരിക്കുക എന്നർത്ഥം. പോയ ആളല്ല തിരിച്ചു വരുമ്പോൾ, പോകുമ്പോൾ അവൻ്റെ നാവിനൊന്നും വലിയ ലക്കുലകാനൊന്നും ഉണ്ടായിരുന്നില്ല, ഹറാം ഹലാലൊന്നും ഉണ്ടായിരുന്നില്ല, എന്താ പറയണത് എന്താ ചെയ്യണതെന്നുള്ളതിന് കണക്കൊന്നും ഉണ്ടായിരുന്നില്ല, നിസ്കാരത്തിലൊന്നും ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട് ഒരു പുതിയ ആളായിട്ട് തിരിച്ചു വന്നാൽ അതിന് മഖ്ബൂലായ ഹജ്ജ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ദ്വാരക്കാൻ പറയില്ലേ, മഖ്ബൂൽ മബ്റൂറായ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ദ്വാരക്കണേ. അപ്പോൾ ആദ്യം നമുക്കതിനെക്കുറിച്ചൊരു ബോധം വേണം, എന്താ മഖ്ബൂലായ ഹജ്ജ് എന്താണ്, ആ രീതിയിൽ എന്ത് ചെയ്യുക, തിരിച്ചു തരാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ ഹജ്ജ് ഉംറൻ്റെ മഹത്വം പറഞ്ഞാൽ തീരൊന്നുമില്ല. ഇപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആമുഖമായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. 10 20 കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ഹജ്ജിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് അടുത്ത പാഠത്തിൽ പറയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു മഖബൂലും മബ്റൂറുമായ തെറ്റും കുറ്റങ്ങളൊന്നും കൂടിക്കലരാത്ത, പോയതിനേക്കാൾ ഉത്തമമായ നല്ലൊരു മനുഷ്യനായി തിരിച്ചു വരുന്ന വിധത്തിലുള്ള ഹജ്ജും ഉംറയും ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിന് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും അള്ളാഹു നമുക്ക് നീക്കി തരട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.